Hello everyone, welcome back to my channel. ഇന്നത്തെ ഒരു വീഡിയോ ഒരു dayinmylife ഒക്കെ ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. പക്ഷേ ഓൾറെഡി ഞങ്ങൾ എഴുന്നേറ്റു. ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും സേറ ബേബിയും സേറു സേറ മോൾ ഇവിടെ ട്രീയുടെ അവിടം വരെ എത്തിയിട്ടുണ്ട്. സേറ മോൾ ഇവിടെ ട്രീ അഴിച്ചു പണി നടത്തുവാണ്. സേറ കൂടെ വന്നേ, വാ വാ, അങ്ങനെ ചെയ്യല്ലേ, നോ നോ സേറു, Come, come, come. വാ. Come. ഞാൻ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ച് ഇവൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഷേര ബേബി എഴുന്നേറ്റു. കുറുക്കൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ കളിച്ച് ഇരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ദേ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ കറി ചീര ഒലത്തണം. അപ്പം അതിൻ്റെയൊക്കെ ഒരു പരിപാടിയിലോട്ട് ഞാൻ കിടക്കാൻ പോവാണ്. അപ്പം അത് മാത്രമല്ല, എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു യൂട്യൂബിൽ 1K എങ്കിലും ഒന്ന് എത്തിക്കണമെന്നുള്ളത്. അപ്പം ഇന്ന് എനിക്ക് യൂട്യൂബിൽ 1K subscribers ആയിട്ടുണ്ട്. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു ദിവസമാട്ടോ ഒന്ന്. എങ്ങനെ പറഞ്ഞറിയിക്കണേന്നറിയില്ല. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ കുറേ നാൾ മുമ്പ്, ഒരുപാട് 3-4 വർഷം മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് യൂട്യൂബ്. പിന്നെ ഫസ്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിർത്തി. പിന്നെ ഇപ്പോൾ ഈ കുറച്ച് നാളായിട്ടാണ് ഞാൻ റെഗുലറായിട്ടൊക്കെ വീഡിയോ ഇട്ട് തുടങ്ങിയത്. അപ്പം അതിൻ്റെ ഒരു ഫലം എനിക്ക് ഇന്ന് ഞാൻ കണ്ടു. എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് എനിക്ക്. അപ്പം ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എൻ്റെ ചാനലൊന്ന്. പിന്നെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ, കണ്ട് സപ്പോർട്ട് ചെയ്യുക. പറ്റുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ. അവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടെ. അപ്പം എൻ്റെ ഒരു പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും welcome. അപ്പം ഞാൻ ഇനിയിപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അത് ഒരു ചീര ഒലത്താനുണ്ട്. അപ്പോൾ ചീര ഒലത്താനായിട്ട് നമുക്ക് കിച്ചണിലോട്ട് പോവാം. ഇവിടെ നമ്മൾ ചോറ് കുക്കറിലോട്ട് വെക്കാറ്. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ സൈഡായിട്ട് എന്തെങ്കിലും തോരനോ ഇങ്ങനെ ഒലത്ത് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ ചീര ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ ചീര ഇവിടെ എടുത്തിട്ടുണ്ട്. ചീര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചീര കഴുകി വൃത്തിയായിട്ട് വേഗം അരിഞ്ഞ് വേഗം കറി വെക്കാൻ നോക്കട്ടെ. ഇവിടെ നമ്മുടെ സവോളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സേറോ എന്തിട്ടേക്കണേ? അപ്പൊ ഞങ്ങൾ ഷേര ബേബിയും കറി വെക്കാനായിട്ട് വന്നിട്ടുണ്ട്. അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇനിയപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത് നമുക്ക്? ഉറക്കം വന്നിട്ടുണ്ട്, അതാണ്. ഞങ്ങൾക്കൊന്ന് ഉറങ്ങണം അല്ല ഷെറു? ഇനി ഉറങ്ങിയാലേ സമാധാനമുള്ളൂ.
2-3 ദിവസമായിട്ട് ഭയങ്കര വാശിയാണ് ആൾക്ക്. കാരണം അവളുടെ പല്ല് വരുന്നുണ്ട്. അപ്പൊ അതിന് നല്ല വേദന. രാത്രിയൊന്നും കിടന്ന് ഉറങ്ങണേ ഇല്ല കൊച്ച്. പല്ല് വേദന നല്ല വേദനയാണ്. ചീര വെച്ചത് കാണിച്ചു നോക്കാം നമുക്ക്. ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ചേരമോൾക്ക് ഇന്ന് ഉറങ്ങാൻ പോവാണ് അല്ലേ സെറു? ഞങ്ങൾ ഉറങ്ങിയിട്ട് വരാട്ടാ. ചേരമോളെ കൊണ്ടൊന്ന് ഉറക്കണം, അല്ലെങ്കിൽ ഒന്നിനും സമ്മതിക്കൂല, ഭയങ്കര വാശിയാവും. അപ്പൊ ഞങ്ങൾ ഉറങ്ങിയിട്ട് വരാന്ന് പറഞ്ഞേ. ഞാൻ ഉറങ്ങിയിട്ട് വരാന്ന് പറഞ്ഞേ. കൊത്തേ ടാറ്റ ടാറ്റ. സേറു ബേബി, ക്യാറ്റ് ഇങ്ങനെ കരയണേ സേറു? ക്യാറ്റ് ഇങ്ങനെ കരയണേ, ക്യാറ്റ് ഇങ്ങനെ കരയണേ, മിയാവ്. ക്യാറ്റ് ഇങ്ങനെ മീ മീ. ഒരാളെവിടെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ ചോറ് കഴിക്കാന്ന് വിചാരിച്ചപ്പോഴത്തേനും സേറമോൾ എഴുന്നേറ്റു. പിന്നെ ഞങ്ങളപ്പോൾ രണ്ടാളും കൂടെ ചോറ് കഴിക്കാൻ പോണം അല്ലേ സേറു? ഞാൻ വേപ്പിലൊക്കെ ഇട്ടെടുത്തതാ. ഞാനപ്പോൾ ഇന്നത്തെ സ്പെഷ്യലല്ല, ഇന്നത്തെ അപ്പോൾ ലഞ്ച് ഞാൻ കാണിച്ചു തരാം. ചീര, പിന്നെ ചിക്കൻ കറിയുടെ ഉണ്ട്, പിന്നെ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് വേപ്പില കെട്ടി. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കൊച്ചിന് വേണ്ടിയിട്ട് പഴം മറ്റേ നെയ്യിലിട്ടിട്ട് എടുത്തു. അപ്പൊ സേറ ബേബിയുടെ പാപ്പ റെഡി. കഴിച്ചാ? സേറ ബേബിയുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്നും വീഡിയോ കുറച്ചെടുക്കാൻ പറ്റിയില്ല. സേറ ബേബിയുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് സേറ ബേബിയുടെ കൂടെ കുറച്ച് നേരം കളിച്ചിരുന്നു. കളിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിൽ നിന്ന് വിളിച്ചു. അപ്പം അങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞതേ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ആൾക്ക് വീണ്ടും കുറുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആണ് അപ്പോഴത്തേന് ആൾക്കൊരു ഉറക്കം വരുന്നുണ്ട്. എന്തായാലും ഇപ്പം ഉറങ്ങില്ലേ, ചായ വരണ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേനായിരിക്കും ഒരു 10 മിനിറ്റത്തേക്ക് ഉറങ്ങാൻ പോണത്. ആ ബേഡ്സ് എവിടെ? എവിടെ ബേഡ്സ്? എവിടെ എവിടെ ബേഡ്സ്? എവിടെ? ആ ബേഡ്സ്. ഞങ്ങൾ കുറുക്കൊക്കെ കുടിച്ചു ഇല്ലേ ഷെറു? ഇപ്പൊ തന്നെ ഡാഡ വരുമോന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡാഡ പറഞ്ഞു പുറത്ത് പോവാ. ഓ അപ്പൊ പുറത്ത് പോവാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിക്കണം. അപ്പോഴത്തേന് എനിക്ക് കുളിച്ച് ഇച്ചായൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്നെ കൊച്ചിൻ്റെ കൂടെ കളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ വേഗം പോയി കുളിച്ച്
അതെ, ഫോൺ വന്ന പിള്ളേർക്ക്.
റെഡിയായി. ഇനിയിപ്പോൾ ചായ കുടിക്കാനായിട്ട് പുറത്തോട്ട് പോവാണ്. ഡെയിലി ഞങ്ങളങ്ങനെ ചായ കുടിക്കാനായിട്ട് പുറത്തോട്ടൊന്നല്ല കേട്ടോ പോകുന്നത്. ഇന്നിപ്പോൾ ചായൻ പറഞ്ഞു പുറത്തോട്ട് പോവാന്ന്. അപ്പം ഇടയ്ക്കൊക്കെ ഞങ്ങൾ പോകാറുണ്ട് പുറത്തോട്ട് ചായ കുടിക്കാനായിട്ട്. അപ്പം ഇന്ന് പോവാന്ന് ചായൻ പറയണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പുറത്തോട്ട് പോവാണ്. നല്ല ചെറു ബേബി, ചെറു ബേബിന്റെ രൂപക്കൂട്ടി കേട്ടി.
നല്ല തണുപ്പാണ്.
നല്ല തണുപ്പായി. അപ്പൊ കൊച്ചിനധികം കാറ്റൊന്നും അടിക്കണ്ടല്ലോ. ഇപ്പൊ ആണെങ്കിൽ എല്ലാവർക്കും പനിയൊക്കെ വന്നോണ്ടിരിക്കുകയാണല്ലോ.
നമ്മുടെ ചായയും സ്നാക്സും എത്തിയിരിക്കുകയാണ്. ശരി ബേബി.
ശരി ബേബി എന്റെ കയ്യിലോട്ട് വന്നു.
ഇത് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ളൊരു ചായക്കട, ഒരു റെസ്റ്റോറൻ്റ് ആണ്.
കഴിഞ്ഞു. എന്നിട്ട് ഇപ്പൊ നേരെ സൂപ്പർ മാർക്കറ്റിൽ, തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ വന്നേക്കാണ്. ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകും. അപ്പോൾ ഇന്നത്തെ vlog ഇത്രേ ഉള്ളൂ. Vlog ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ചെറിയ ബേബി ട്രോളിയിലിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ vlog ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ടാറ്റ കൊത്തി, ടാറ്റ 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 കൊത്തി, ടാറ്റ ടാറ്റ പറ, ടാറ്റ ടാറ്റ.